വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി മീനച്ചിൽ താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ദിനാചരണം നടന്നു. പാലാ വ്യാപാര ഭവനിലെ വിശ്വകർമ്മ നഗറിൽ ജോസ് കെ മാണി എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രങ്ങളാകട്ടെ, മറ്റ് കെട്ടിടങ്ങളാകട്ടെ, മറ്റെന്ത് എവിടെ നോക്കിയാലും അവിടെ ഒരു എഞ്ചിനീയറിംഗ് സ്കില്ലുണ്ട്. ആ എഞ്ചിനീയറിംഗ് സ്കില്ലിന്റെ പിന്നിൽ ശില്പികളാണ്. അപ്പോൾ ഈ പ്രസ്ഥാനങ്ങളുടെ, ഈ സ്ഥാപനങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ പിന്നിൽ അത് ശില്പികൾ എന്ന് ഞാൻ പറയില്ല, ഒരു മാനവിക സംസ്കാരത്തിന്റെ പിന്നിലുള്ളവർ, ആ ശില്പികൾ എന്ന് പറയുമ്പോൾ അത് വിശ്വകർമ്മജരാണ്. അവരാണ് ഇതിനെ രൂപപ്പെടുത്തിയത് എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള വിശ്വകർമ്മജരുടെ ആ വിശ്വകർമ്മ ദിനം മറ്റ് ഏത് ദിനത്തിനേക്കാൾ കൂടുതൽ അതിന് ചൈതന്യമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്, ആദരിക്കേണ്ടതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
PSS സംസ്ഥാന സെക്രട്ടറി വിനോദ് തച്ചുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബിനു സുരേഷ് അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി സുകുമാരൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ സെക്രട്ടറി റജികുമാർ സംഘടനാ സന്ദേശം നൽകി. CPM area secretary Sajesh Sasi, BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്, കെ വി ഷാജി, ബിനു പുള്ളുവേലിൽ, വിപിൻ ദാസ്, ലതിക ഭാസ്കർ, ഗീത രാജു, രാധാ ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു.